നമ്മൾ അധികാരത്തിന് വേണ്ടി പടച്ചവനെ പലപ്പോഴും ആഗ്രഹം ചെലുത്തുന്ന ആളുകളാണ്. പള്ളി സെക്രട്ടറി ആകണം, പള്ളി പ്രസിഡന്റ് ആകണം, അല്ലേ? അല്ലെങ്കിൽ പാർട്ടിയിൽ എന്തെങ്കിലും സെക്രട്ടറി സ്ഥാനം വേണം, പ്രസിഡന്റ് സ്ഥാനം വേണം. ഇതൊക്കെ കിട്ടുമ്പോ നിനക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് മുഴുവനും അവിടുന്ന് ഹൈറായ രൂപത്തിൽ പ്രവർത്തനം നടത്താൻ കഴിയണം. മനസ്സിലായോ? ഹൈറായ രൂപത്തിൽ എല്ലാവർക്കും ഒരുപോലെ പ്രവർത്തനം നടത്താൻ നിന്നെ കൊണ്ട് കഴിയില്ലെങ്കിൽ ആ അധികാരത്തിന് നീ മോഹം നടത്താൻ പാടില്ല. മനസ്സിലായോ? നീ മാറിക്കൊടുക്കണം അവിടുന്ന്. ചില ആൾക്കാരൊക്കെ ഇപ്പൊ ഇന്ന് കണ്ടിട്ടില്ലേ, അധികാരവർഗത്തിന്റെ സ്വഭാവം എന്താ? അവർക്ക് അധികാരം വേണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? അധികാരം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ സമൂഹത്തിലെ എത്ര ജനങ്ങൾ പട്ടിണി കിടക്കുന്നുണ്ടെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഈ എലക്ഷൻ ആകുന്ന സമയത്ത് എല്ലാവരും വീട് മുഴുവൻ വീട് വീടാന്തരം കയറി ഇറങ്ങും. കാണാത്തവരെ കാണും, അറിയാത്തവരെ അറിയും, മിണ്ടാത്തവരോട് മിണ്ടും, അല്ലേ? ഇങ്ങനെ നടക്കും. കൊടുക്കേണ്ട പണം വരെ കൊടുക്കും, കയ്യിലുള്ളത് കൊടുത്തിട്ട് ഇതെല്ലാം ചെയ്യും. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്ന് ജയിച്ചങ്ങോട്ട് പോയാ ആ വോട്ട് ഇനി അടുത്ത വോട്ട് എലക്ഷൻ ആകുമ്പോഴേ ചില ആൾക്കാർ സ്ഥാനാർത്ഥികളും കൂട്ടരും വീട്ടിലേക്ക് വരുള്ളൂ, അല്ലേ? പല സ്ഥലങ്ങളുടെ അവസ്ഥ. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബോധം നൽകട്ടെ, അള്ളാഹു ബോധം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ അധികാരികളായി മാറുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നാളെ അള്ളാഹു നമ്മോട് ചോദിക്കും. മനസ്സിലായോ? ഇത് ചില്ലറ കളിയല്ല ഒരു അധികാര സ്ഥാനത്തിരിക്കാന്ന് പറഞ്ഞ ആളുകളുടെ വിചാരം ഇതൊക്കെ ഭയങ്കര സംഭവമാണെന്നാ, അല്ലേ? അധികാരത്തിലിരിക്കുക, അതിന്റെ മോഹം എന്ന് പറഞ്ഞാൽ അങ്ങനെ ജയിക്കുക, എന്നിട്ട് അന്ന് ഭയങ്കര സംഭവമൊക്കെ അതോടുകൂടെ കഴിഞ്ഞു എന്ന വിചാരം. ഇല്ല, ദുനിയാവിൽ നിന്ന് മാത്രമല്ല, നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പോലും പടച്ച റബ്ബേ ഇതിന് വേണ്ടി മറുപടി പറയേണ്ടി വരുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു തരാം. ആരുടെ ചരിത്രമാണെന്നറിയോ? അള്ളാഹുവേ, ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫയായിരുന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമാ പ്രിയമുള്ളവരെ. ഉമറിന്റെ ഭരണമെന്ന് പറഞ്ഞാ നമുക്കറിയുമല്ലോ, ഈ ഇന്ത്യ രാജ്യത്ത് ഉമറിന്റെ ഭരണമാ വേണ്ടതെന്ന് ഗാന്ധിജി പോലും പറയാനുള്ള കാര്യമെന്തെന്നറിയോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അധികാരം അങ്ങനെയായിരുന്നു. പടച്ചവനെ, കിരീടമില്ലാത്ത ചങ്കോലില്ലാത്ത രാജാവ്, അധികാരത്തിലിരിക്കുന്ന അമീറായിരുന്നു അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അത് മുഅ്മിനീങ്ങളുടെ നേതാവാ. അല്ലാഹുവേ, മുഅ്മിനീങ്ങളുടെ നേതാവാ.
ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്റെ പ്രിയമുള്ളവരെ അധികാരത്തിലിരിക്കുന്ന സമയത്താണ് അതാ ഉമർ തങ്ങളെ കാണാൻ ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഉമർ തങ്ങളെ കാണാൻ ഒരുപാട് ആളുകൾ വരാറുണ്ട്. പടച്ചവനെ, ഒരിക്കല് ഇസ്ലാമിക രാജ്യത്തിലേക്ക് ഉമർ എന്ന് പറയുന്ന അമീറിനെ കാണാൻ ഒരു രാജാവ് കടന്നു വന്നു. തന്റെ പ്രജകളുമായിട്ട് കുതിരപ്പുറത്ത് പടച്ചവനെ പടയാളികളുമായി കടന്നു വന്നതാ രാജാവ് നോക്കുമ്പോ അതാ പടച്ചവനെ ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്, ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്. പടച്ചവനെ മണൽ കൂന ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മണലിങ്ങനെ കൂട്ടിവെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് തല വെച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്ന ഒരാളെ കാണുകയാണ്. കണ്ടാ പേടിയാകുന്ന ധീരനായ ഒരു മനുഷ്യൻ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതാ പടച്ചവനെ, അതാ ഉമർ തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അയൽ രാജ്യത്ത് നിന്ന് കടന്നു വന്ന ഒരാളാ. അതാ അധികാരി കടന്നു വന്നുകൊണ്ട്, രാജാവ് കടന്നു വന്നുകൊണ്ട് നോക്കുമ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ്. അദ്ദേഹത്തിന് ഉമർ തങ്ങളെ അറിയില്ലല്ലോ. ആ മനുഷ്യന്റെ കാലിൽ ഇങ്ങനെ തട്ടുകയാ. എന്നിട്ട് ചോദിക്കുന്നു, ഉമറിന്റെ കൊട്ടാരം എവിടെയാ? ഉമറിന്റെ കൊട്ടാരം എവിടെയാ? ഉമർ തങ്ങൾക്ക് കൊട്ടാരമില്ലല്ലോ, ഉമർ തങ്ങൾക്ക് കൊട്ടാരമില്ലല്ലോ. ഉമറിന്റെ കൊട്ടാരം എന്ന് പറയുന്നത് ഈത്തപ്പന ഓല കൊണ്ട് മറച്ചതാണല്ലോ. പടച്ചവനെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ അവിടെ നിന്ന് എണീറ്റുകൊണ്ട് പറയുന്നു, ഞാനാണ് ഉമർ, ഞാനാണ് ഉമർ. പടച്ചവനെ, അവിടെ നിന്ന് ഈ രാജാവ് അതാ അമീറായ തന്റെ ഭരണാധികാരിയെ കാണാൻ വേണ്ടി കടന്നു വന്ന, അല്ലാഹുവേ, രാജ്യം ഭരിക്കുന്ന രാജാവിനെ കാണാൻ വേണ്ടി കടന്നു വന്നോ. അല്ലാഹുവേ, അയൽപക്കത്തെ രാജാവ് അവിടുന്ന് അത്ഭുതപ്പെടുകയാ. ഇതാണോ ഉമർ, ഇതാണോ ഉമർ എന്ന് പേടിച്ചു പോവുകയാ, അവിടുന്ന് അത്ഭുതപ്പെട്ടു പോവുകയാ. ആ ഉമർ തങ്ങളുടെ ഭരണവും ജീവിത ശൈലിയും അങ്ങനെയായിരുന്നു. ഹൃദയത്തിൽ അള്ളയാ കേറിയിട്ടുള്ളത്. പിന്നെ എങ്ങനെയാ അധികാരത്തിന് അവിടുന്ന് പടച്ചവനെ മോഹം വരുന്നത്? അതാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് കൊണ്ട്, അതാ അവിടുന്ന് കാര്യങ്ങളിലൂടെ എല്ലാവരും തീരുമാനിച്ചായതുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുമതിയോട് കൂടെ ആയതാണല്ലോ. എന്നാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടായതങ്ങനെ. എന്റെ പ്രിയമുള്ളവരെ, അല്ലായിരുന്നെങ്കിൽ അവർക്കൊന്നും അധികാരത്തിന് മോഹമില്ല, അധികാരത്തിന് ആർത്തിയില്ല, അവർക്കൊന്നും പ്രസിഡന്റ് സ്ഥാനം വേണ്ട, സെക്രട്ടറി സ്ഥാനം വേണ്ട. പടച്ചവനെ, ഞാനാണതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഖജാൻജിയും എന്നൊക്കെ പറയുമ്പോ ചില ആളുകളൊക്കെ അഭിമാനം കൊള്ളാറുണ്ട്. ചില ആളുകൾക്കൊക്കെ അത് വല്ലാത്ത പടച്ചവനെ അഭിമാനമോ. എന്നാൽ ഈ ചരിത്രമൊന്ന് കേട്ടു നോക്ക്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, എല്ലാ രാത്രിയിലും ഉമർ തങ്ങൾ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്തിനാ പുറത്തിറങ്ങുന്നതെന്നറിയോ? ലോക സമൂഹത്തിന്റെ മുമ്പിൽ താൻ ഭരിക്കുന്ന രാജ്യത്ത് ആരെങ്കിലും അവിടുന്ന് പ്രയാസപ്പെടുന്നുണ്ടോ? ആരെങ്കിലും അവിടുന്ന് വേദനിക്കുന്നുണ്ടോ? ആരെങ്കിലും അവിടുന്ന് പ്രയാസപ്പെടുന്നുണ്ടോ എന്നറിയാനാ. പടച്ചവനെ, ഉമർ തങ്ങൾ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ദൂരെ ഇങ്ങനെ കടന്നു പോകുമ്പോ ഒരു വെളിച്ചം ഇങ്ങനെ കാണുകയാ. ആ ഒരു ചെറിയ കുടില് പോലെയുള്ള ചെറിയൊരു വീടോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കരച്ചിൽ, പിഞ്ചുമക്കളുടെ കരച്ചിലിങ്ങനെ കേൾക്കുന്നുണ്ട്. മഹാനായ ഉമർ തങ്ങൾ ആ വെളിച്ചം കാണുന്ന സ്ഥലത്തേക്ക് ചെന്നു വാതിലിൽ മുട്ടുകയാണ്. പടച്ചവനെ, ഒരു പ്രായം ചെന്ന ഒരു ഉമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിഞ്ചു മക്കള് പടച്ചവനെ ആ ഉമ്മയുടെ ചാരത്തിരിക്കുന്നുണ്ട്. ഒരു കലം ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതിങ്ങനെ ഇളക്കുകയാ. ഒരു കയ്യിലെടുത്തിട്ടാ ഉമ്മ ഇങ്ങനെ ഇളക്കുന്നുണ്ട്. അതാ അള്ളാഹുവേ, കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് തളരാനായിരിക്കുന്ന രണ്ട് പിഞ്ചുമക്കളോ ആ ഉമ്മയുടെ ചാരത്തിരിക്കുകയാ. ഉമ്മയോട് ഉമർ തങ്ങൾ ചോദിക്കുന്നു, എന്തിനാ ഈ മക്കള് കരയുന്നത്? എന്തിനാ ഈ മക്കള് കരയുന്നത്? ഈ മക്കളുടെ കരച്ചിലൊന്ന് മാറ്റിക്കൂടെ? പടച്ചവനെ, അവിടുന്ന് ആ ഉമ്മ പറയുന്ന കാര്യം എന്തറിയോ? ഈ മക്കള് കരയുന്നത് വിശന്നിട്ടാ. ഞാനും എൻ്റെ മക്കളും പട്ടിണിയാണ്. ഞാനും എൻ്റെ മക്കളും ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായല്ലോ. പിന്നെ എങ്ങനെയാ എൻ്റെ മക്കള് കരയാതിരിക്കുക? എൻ്റെ മക്കള് കരയുന്നത് വിശന്നിട്ടോ? പടച്ചവനെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറയുകയാ. ആ പ്രിയപ്പെട്ട ഉമ്മ പറയുന്നു, നിങ്ങൾ ആരെന്ന് എനിക്കറിയില്ല, ഈ രാജ്യം ഭരിക്കുന്നത് ഉമറാണ്. ഉമറിന് ഞങ്ങളെ കുറിച്ചിട്ടൊന്നും അറിയണ്ടല്ലോ, ഉമറിന് ഞങ്ങളെ കുറിച്ചിട്ടൊന്നും അറിയണ്ടല്ലോ. പടച്ചവനെ, ഉമർ തങ്ങളാണിതെന്ന് ഒരിക്കലും ആ ഉമ്മക്ക് പറയാനറിയില്ല. ഉമർ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, നിങ്ങളുടെ ഈ അവസ്ഥ ഉമർ അറിയില്ലെങ്കിലോ? ആ ഉമ്മ ചോദിച്ചൊരു കാര്യമുണ്ട്, ഉമർ അറിയണമല്ലോ. ഈ കാരണം ഈ രാജ്യം ഭരിക്കുന്നത് ഞങ്ങളുടെ നേതാവെന്ന് പറഞ്ഞു നടക്കുന്നത് ഉമറാണല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും അവസ്ഥ അറിയൽ ഉമറിന് ബാധ്യതയാണല്ലോ. പടച്ചവനെ, ഇത് കേട്ട് ഓടുകയാണ് ഉമർ, പൊട്ടിക്കരയുകയാ ഉമർ, കൈകാലുകൾ തളർന്നു പോവുകയാ. നേരെ പടച്ചവനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ ദാറുസ്സദഖയിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇസ്ലാമിക രാജ്യത്തുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും പടച്ചവനെ അവിടെ നിന്നുള്ള എല്ലാവരുടെയും മുതല് അവിടുന്ന് ബൈത്തുൽ മാലിലേക്ക് കടന്നു ചെല്ലുകയാണ്. അതിന്റെ പേരാണ് ദാറുസ്സദഖ. എന്റെ പ്രിയമുള്ളവരെ, കടന്നു ചെന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ ഉമർ തങ്ങൾ ചെയ്തതെന്തെന്നറിയോ? ഒരുപാട് ഗോതമ്പ് ഉമർ തങ്ങൾ എടുക്കുകയാണ്, നെയ്യെടുക്കുകയാണ്, അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം എടുക്കുകയാ. എന്നിട്ട് ഉമർ തങ്ങൾ ഒരു ചാക്കിലേക്ക് നിറക്കുകയാ. മഹാനായ ഉമർ തങ്ങള് മഹാനായ അസ്ലം റളിയല്ലാഹു തആല അൻഹു കൂടെയുണ്ടോ? അസ്ലം തങ്ങളോട് പറയുന്നു, ഇഹ്മൽ അലയ്യ, ഏ തങ്ങളെ, ഇതെടുത്തിട്ട് എന്റെ മുതുകത്തേക്ക് നിങ്ങളൊന്ന് വെച്ചു തരുമോ? നിങ്ങൾ എന്റെ മുതുകത്തേക്കൊന്ന് വെച്ചു തരുമോ? മഹാനായ അസ്ലം തങ്ങൾ അവിടുന്ന് പറയുകയാ, യാ അമീറൽ മുഅ്മിനീൻ അന അഹ്മിൽഹു അൻക, ഞാൻ ചുമന്നു കൊള്ളാം, ഞാനത് എടുത്തു കൊള്ളാം, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്, നിങ്ങൾ എന്തിനാ പ്രയാസപ്പെടുന്നത്? പടച്ചവനെ ഇതങ്ങ് പറയുമ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അന അഹ്മിലുഹു, ഞാൻ തന്നെ ചുമന്നുകൊള്ളാം, ഞാൻ തന്നെ ചുമന്നുകൊള്ളാം. ലിഅന്നീ അനൽ മസ്ഊൽ അൻഹു ഫിൽ ആഖിറ, നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് ഞാൻ കടന്നു വരുമ്പോ, അള്ളാന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹ് എന്നോട് ചോദിക്കുമല്ലോ, ഇതിന്റെ ഉത്തരവാദിത്തം എന്നിലാണ് സ്വഹാബ, ഏ അസ്ലമേ, ഇതിന്റെ ഉത്തരവാദിത്തം എന്നിലാണ്. നാളെ പടച്ച റബ്ബ് ചോദിക്കുന്നത് എന്നോടാ. ആ മക്കൾ അവിടുന്ന് പട്ടിണി കിടന്നാൽ, ആ മക്കൾ അവിടുന്ന് പട്ടിണി കിടന്നിട്ട് അവരുടെ ഓരോ കണ്ണുനീർ തുള്ളികളുണ്ടല്ലോ, അവരുടെ വിഷമങ്ങളുണ്ടല്ലോ, അവരുടെ വേദനകളുണ്ടല്ലോ. നാളെ പടച്ച തമ്പുരാൻ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളാ രാജ്യത്തിന്റെ അധികാരമേൽപ്പിച്ചിട്ടോ എന്തേ നിങ്ങളത് പൂർത്തിയാക്കാതിരുന്നത്? നിങ്ങളെ നാട്ടിലല്ലേ, നിങ്ങളുടെ രാജ്യത്തല്ലേ ആ ജനങ്ങൾ മുഴുവനും പട്ടിണി കിടന്നതെന്ന് പടച്ച തമ്പുരാൻ എന്നോട് ചോദിക്കും. അസ്ലമേ, അത് എന്നോടാ ചോദിക്കുന്നത്, അതുകൊണ്ട് ഇത് കൊണ്ടേ കൊടുക്കല്, ഇതിന്റെ കാര്യങ്ങൾ ചെയ്യൽ എന്റെ ഉത്തരവാദിത്തമാണെന്ന് അതാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തെന്നറിയോ? ആ വീട്ടിലേക്ക് നേരെ കയറി ചെല്ലുകയാ. പടച്ചവനെ, ആ മക്കൾക്ക് ഭക്ഷണം അവിടുന്ന് പാകം ചെയ്തു കൊടുക്കുകയാണ്. ചെയ്തു കൊടുത്തു എന്ന് മാത്രമല്ല, പടച്ചവനെ ആ പാത്രങ്ങളിലേക്ക് നിക്ഷേപിച്ചിട്ടോ ആ പിഞ്ചുമക്കളുടെ വായക്കകത്തേക്ക് വെച്ച് കൊടുക്കുകയാ. കണ്ണുനീരോടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വെച്ച് കൊടുക്കുകയാ.
എന്നിട്ടാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നുണ്ട്, എന്നിട്ട് എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. ആ പിഞ്ചു മക്കള് തളർന്നു പോവുകയാണല്ലോ. ആ ഉമ്മ പറയുന്നതൊന്ന് കേട്ടു നോക്കൂ. പടച്ചവനെ, ആ പാത്രത്തിൽ ആ കലത്തിൽ ഇങ്ങനെ ഇട്ട് കയ്യിലിട്ടിളക്കും. മക്കൾ ഇരുഭാഗത്തിരുന്നിട്ട് ഇങ്ങനെ കരയുകയാണ്, കണ്ണ് നീരൊഴുക്കി കരയുകയാണ്. അവസാനം കരഞ്ഞ് കരഞ്ഞിട്ട് അവർ തളർന്നു പോകും തങ്ങളെ, അവർ തളർന്നു പോവുകയാ. അങ്ങനെ അവരങ്ങ് ഉറങ്ങിപ്പോകുമല്ലോ. ഉറങ്ങിപ്പോയ കഴിഞ്ഞാ പിന്നെ അവര് ഭക്ഷണം ചോദിക്കില്ലല്ലോ. ഇതിങ്ങനെ ചോദിക്കുമ്പോ ഇത് വേവട്ടെ എന്ന് പറഞ്ഞിട്ട് അവരോട് ഞാനിങ്ങനെ കളവ് പറയുകയാ. അല്ലാഹുവേ, ഉമർ തങ്ങൾ കരയുകയാണ്. ഈ ചരിത്രം എന്റെ പ്രിയമുള്ളവരെ കേട്ട് കഴിയുമ്പോ നമ്മുടെ കണ്ണ് നിറയണല്ലോ, മനസ്സ് നിറയണല്ലോ. ഓരോരുത്തരും അയൽപക്കത്തേക്ക് നമ്മുടെ കാതൊന്ന് കൊണ്ടുപോയി കൊടുക്കണല്ലോ. എന്നിട്ട് നമ്മുടെ കുടുംബത്തില്, നമ്മൾ ഭരിക്കുന്ന നാട്ടില്, നമ്മുടെ വീട്ടില്, നമ്മുടെ അയൽപക്കത്ത് എന്താ അവസ്ഥയൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. എന്റെ ഓരോ അധികാരത്തിലിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണല്ലോ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഈ യൂഫ്രട്ടീസ് നദിക്കരയിലോ ഏതെങ്കിലും ഒരു ഒട്ടകം വെള്ളം കിട്ടാതെ, പടച്ചവനെ ഭക്ഷണം കിട്ടാതെ ചത്തുപോയാൽ അതുപോലും ഞാൻ ഭയപ്പെടുകയാ. നാളെ അള്ളാന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോ, നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോ പടച്ചു തമ്പുരാൻ അതിനെക്കുറിച്ച് പോലും, പടച്ച തമ്പുരാൻ അതിനെക്കുറിച്ച് പോലും പടച്ചവനെ എന്നോട് ചോദിക്കുമെന്ന് അതാവിടുന്ന് ഞാൻ ഭയക്കുന്നുണ്ടെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അള്ളാഹുവിനെ മറക്കരുത്, റബ്ബിനെ മറക്കരുത്. അള്ളാഹുവിനെ അധികാരം കിട്ടുമ്പോ, പവർ കിട്ടുമ്പോ പടച്ച റബ്ബിനെ മറക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അധികാരവും പവറും കയ്യിലേക്ക് കടന്നു വരുമ്പോ അല്ലാ അല്ലാ, തനിക്ക് വലിയ വാഹനം വാങ്ങുകയാണ്, വീട് പുതിയതാക്കുകയാണ്, വീട് മുകളിലേക്ക് എടുക്കുകയാണ്. ഇങ്ങനെ പടച്ചവനെ സ്വന്തം കീശയും സ്വന്തം വയറും വീർപ്പിക്കാൻ വേണ്ടിയിട്ടോ അധികാരത്തിന്റെ കുത്തകകളായിട്ട് മാറുന്ന ഒരുപാട് ആളുകളെയോ ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് കാണുന്നത്. ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്നതെങ്കിലോ എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കിക്കോ, നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ, നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ, അല്ലാഹുവേ പടച്ചവനെ, നിങ്ങളെ ഓരോ സമയങ്ങളെ കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അല്ലാഹു തആല ചോദിക്കുമല്ലോ, അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞില്ല എങ്കിലോ, അതിനെക്കുറിച്ച് നമ്മൾ മറുപടി പറഞ്ഞില്ല എങ്കിലോ, നമ്മൾ ഭരണം നടത്തിയതും അധികാരം കാണിച്ചതുമെല്ലാം പടച്ചവനെ ചോദിക്കുമ്പോ നമ്മൾ അതിന്റെ വേണ്ട കാര്യങ്ങളെല്ലാം ദുനിയാവിൽ വെച്ചിട്ട് ചെയ്തിട്ടില്ല എങ്കിലോ നമ്മൾ പരാജയത്തിലാ. നമുക്കെവിടെയാ വിജയിക്കാൻ കഴിയുന്നത്? പടച്ചവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുണ്ട്. അല്ലാഹു തആല രണ്ട് അനുഗ്രഹങ്ങൾ എനിക്കും നിങ്ങൾക്കും തന്നിട്ടുണ്ട്. അതാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിഅമതാനി മഗ്ബൂനു ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. അല്ലാഹു തആല നമുക്ക് തന്നിട്ടുള്ള രണ്ട് അനുഗ്രഹങ്ങളോ, ഏതാ അനുഗ്രഹങ്ങൾ എന്നറിയോ? അസ്സിഹത്തു വൽ ഫറാഗ്. ആ രണ്ട് അനുഗ്രഹങ്ങളിൽ മനുഷ്യരവിടുന്ന് അശ്രദ്ധവാന്മാരാകുന്നതാണ്, മനുഷ്യരവിടുന്ന് അശ്രദ്ധ കാണിക്കുന്നതായിട്ടുള്ള കാര്യമാണെന്ന് അതാ പടച്ചവനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാ പറയുന്നത് ഈ രണ്ടനുഗ്രഹങ്ങളെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത്, ഒന്നാമത്തെ നിന്റെ ഒഴിവ് സമയമാ, രണ്ടാമത്തെ നിന്റെ ആരോഗ്യമാണല്ലോ. മോനെ, നിനക്ക് ഒഴിവ് സമയമുണ്ട്, ഒരുപാട് സമയമുണ്ട്, നിനക്ക് അല്ലാഹു തആല നിന്റെ അധികാരവും തന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നിട്ട് നീ സമൂഹത്തിന് എന്ത് ചെയ്തടാ? ഈ നാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തോ? അല്ലാഹു തആല നിന്നോട് ചോദിക്കുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നാളെ പടച്ചു തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോ അർശിന്റെ തണല് വേണ്ടയോ? അർശിന്റെ തണല് വേണ്ടയോ? മോനെ, മഹ്ശറിന്റെ അവസ്ഥ എന്തെന്നറിയോ? അല്ലാഹുവേ, വല്ലാത്ത ഭയാനകമാണ്, വല്ലാത്ത ഭയാനകമാണ്. അല്ലാഹുവേ, തായത്ത് ചെമ്പിന്റെ തറയാ. പടച്ചവനെ, ഒരു സമാധാനം കിട്ടിയിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആലോചിക്കുന്ന സമയമാ മഹ്ശറ എന്ന് പറയുന്നത്. എല്ലാവരും പേടിക്കുന്ന സമയമാ, എല്ലാവരും പേടിച്ച് വിറച്ചു പോയിട്ടുള്ള സമയമാണ് മഹ്ശറ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എല്ലാവരും സ്വന്തം കാര്യങ്ങളെ കൊണ്ടാണ് ആയിഷ മഹ്ശറയിലൂടെ കടന്നു പോകുന്നത്. ആരുടെ കാര്യങ്ങളും ആർക്കും അറിയണ്ട.
ആരുടെ ശരീരത്തിലും പടച്ചവനെ ഒരു വസ്ത്രം പോലും ഉണ്ടാകില്ല. അതാ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, നബിയേ, ആരുടെ ശരീരത്തിലും വസ്ത്രമില്ലെങ്കിൽ, എല്ലാവരാലും നഗ്നരാണെങ്കിൽ അല്ലാഹുവേ പരസ്പരം ഔറത്തിലേക്ക് നോക്കില്ലേ നബിയേ? അതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ആയിഷ, മഹ്ശർ എന്ന് പറഞ്ഞ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോലും ചിന്തിക്കേണ്ട സമയമല്ല ആയിഷ. പടച്ചവനെ ഒന്ന് ആലോചിച്ചു നോക്ക്. ഇന്നൊരു പെണ്ണ് പടച്ചവനെ വസ്ത്രമിടാതെ നടന്നു പോയാ എത്ര ആളുകളാ അവിടെ പിന്നാലെ കടന്നു പോകാനുള്ളത്. മുറിയം വസ്ത്രവും ധരിച്ചിട്ട് തലമറക്കാതെ കടന്നു പോകുന്ന എത്രയോ പെണ്ണുങ്ങളുണ്ടല്ലോ. പടച്ചവനെ, അവരുടെ പിന്നാലെ മൊബൈൽ ഫോൺ പിടിച്ചിട്ട് നടക്കുന്ന ചില കോമാളികളെ നമ്മൾ കാണാറുണ്ടല്ലോ. അതെല്ലാം ഒപ്പിയെടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്യുന്ന ചില ആളുകളോ, എന്നിട്ട് റീച്ച് മേടിക്കുന്ന, ലൈക്ക് മേടിക്കുന്ന ആളുകളോ, എന്തിനാടാ ഹറാമ് പ്രചരിപ്പിക്കുന്നത്? എന്തിനാ മോനെ ഹറാമ് പ്രചരിപ്പിക്കുന്നത്? നിനക്കല്ലാന്റെ മുമ്പിൽ കടന്നു ചെല്ലണ്ടേ? നിനക്കല്ലാന്റെ മുമ്പിൽ കടന്നു ചെല്ലണ്ടേ? നാളെ നിനക്ക് വേണ്ടിയിട്ട് റബ്ബിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലാൻ അല്ലാഹുവേ പടച്ചവനെ നീയൊക്കെ എന്താണടാ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? നാളെ അള്ളാന്റെ മുമ്പിൽ വിജയിക്കാൻ പടച്ചവനെ നമ്മളൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? എന്നിട്ടും അഹങ്കാരത്തോടെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ കടന്നു പോവുകയാ. അള്ളാനെ കുറിച്ച് പറയുമ്പോ, ദീനിന്റെ നിയമങ്ങൾ പറയുമ്പോ അള്ളാഹുവേ എല്ലാം കാറ്റത്ത് പറത്തിവിടുന്ന സ്വഭാവക്കാരായിട്ട് ഇന്നിതാ നമ്മുടെ സമൂഹത്തിലുള്ള ജനങ്ങളെ മുഴുവനും മാറുമ്പോ അള്ളാഹുവേ തലമറക്കാതെ കടന്നു പോകുമ്പോ പെണ്ണെ അത് ഹറാമാ, ചെറുപ്പക്കാരാ ഹൗറത്ത് കറക്കാതെ കടന്നു പോകുമ്പോ മോനെ അത് ഹറാമാണെന്ന് പറഞ്ഞ ഈ മോല്യാർ ഏത് കാലത്താ ജീവിക്കുന്നത്? ഈ മോല്യാർ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടടാ, ഇയാൾ എന്തൊക്കെയാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്നവരെ ഇല്ലായ്മയാക്കുന്ന കാലഘട്ടമാ. അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മോനെ ഈ സ്വഭാവം കൊണ്ട് ദുനിയാവിൽ ഈ പ്രവർത്തനം നടത്തിയിട്ട് അള്ളാന്റെ മുമ്പിലേക്ക് നിനക്ക് കടന്നു ചെല്ലാൻ കഴിയുമോ? അതാ മഹ്ശറ എന്ന് പറഞ്ഞ വല്ലാത്ത ഭയാനകമല്ലേ? അല്ലാഹുവേ, നഗ്നനായി നടക്കുന്ന ആണിനും പെണ്ണിന് പോലും പരസ്പരം അവിടുന്ന് കാണാൻ കഴിയാത്ത രൂപത്തിൽ പടച്ചവനെ മനുഷ്യര് മാറുമ്പോ, അത്രത്തോളം മനുഷ്യന്റെ മൈൻഡ് അവിടുന്ന് മാറിപ്പോകുമ്പോ ഒരു ചാണകല സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിക്കുകയോ, ചില ആളുകൾ വിയർപ്പിൽ മുങ്ങി നിൽക്കുകയോ. പടച്ചവനെ, ഖബറിൽ നിന്ന് ചില ആളുകൾ എണീറ്റ് വരുന്നത് കണ്ടോ? അല്ലാഹ്, കുഷ്ഠരോഗികളെ പോലെ വരുന്നവരുണ്ട്, നായയുടെ കോലത്തിൽ വരുന്നവരുണ്ട്, പന്നിയുടെ കോലത്തിൽ വരുന്നവരുണ്ട്, അല്ലാഹുവേ മുഖം പ്രകാശിച്ചുകൊണ്ട് കടന്നു വരുന്നവരുണ്ട്, അല്ലാഹ് സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് കടന്നു വരുന്നവരുണ്ട്. മോനെ, ഒരുപാട് വിഭാഗങ്ങളായിട്ടാ നാളെ മഹ്ശറയിൽ നിന്ന് ജനങ്ങൾ കടന്നു വരുന്നത്, ജനങ്ങൾ മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്നത്. അല്ലാഹുവേ, അവിടെ നമുക്ക് വിജയിക്കണമല്ലോ, അവിടേക്ക് നമുക്ക് അള്ളാനെ കണ്ടറിയണല്ലോ. മഹ്ശറ ഭയാനകമാ. ഒരു ദിവസത്തിന് 50,000 വർഷത്തെ ദൈർഘ്യമാണെന്നോ അതാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുമ്പോ മോനെ അതിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്ക്. അങ്ങനെ എത്രയോ വർഷങ്ങളാ മഹ്ശറയിൽ നമുക്ക് കടന്നു പോകേണ്ടത്. ചൂടുള്ള നാളുണ്ടേ ഖിയാമത്ത് നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ, സുഹൃത്തുക്കളെ തിളക്കുന്നതാണേ മൂളാ, അമലൊന്നുമില്ലാതങ്ങു ചെന്നാൽ കോളാ. ദുനിയാവിലെ ഹറാമ് കണ്ട് ഹറാമ് ചെയ്ത് ഹറാമ് പറഞ്ഞുകൊണ്ട് പടച്ചവനെ മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുമ്പോ നന്മയുടെ ഏടുകൾ എടുത്താൽ, എന്റെയും നിങ്ങളുടെയും ഏടുകളെടുത്താൽ പടച്ചവനെ അതിനകത്ത് ഒന്നും തന്നെ കാണുന്നില്ലല്ലോ, ഒരു നന്മയും കാണുന്നില്ലല്ലോ. അവസാനം പടച്ചവനെ നമ്മുടെ നന്മയുമെല്ലാം എല്ലാം എല്ലാം അല്ലാഹുവേ അവിടെ നിന്ന് വലിച്ചെറിയപ്പെട്ടിരിക്കുകയാ. ഒന്നിനും ഭക്തിയില്ലടോ, ഒന്നിനും നന്മയില്ലടോ. പടച്ചവനെ എല്ലാ തിന്മയുടെ ഭാണ്ഡങ്ങളാ കയ്യിലുള്ളത്, തിന്മയുടെ കൂമ്പാരങ്ങളാ ജീവിതത്തിലുള്ളത്. ഈ തിന്മയുമായി നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്ന ഉമ്മാ തീയിന്റെ ചൂട് നിങ്ങൾ അറിയുന്നതാണല്ലോ. രാവിലെ എണീറ്റ് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, നിന്റെ ഭർത്താവിന്റെ, നിനക്കൊക്കെ ജോലിക്കും സ്കൂളിലേക്കും പോകാൻ അവിടുന്ന് ഭക്ഷണം നിങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ അരി അടുപ്പത്തിടുകയാണോ? പടച്ചവനെ വെള്ളം അടുപ്പത്ത് വെച്ച് അരി അടുപ്പത്ത് വെച്ച് ഇങ്ങനെ തിളക്കുന്നത് കണ്ടിട്ടുണ്ടോ?
അതിലിങ്ങനെ കുമിളകൾ മുകളിലേക്ക് വരുന്നത് കണ്ടിട്ടുണ്ടോ? നാളെ മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ ഉമ്മ, നമ്മുടെ തലയോട്ടിയുണ്ടല്ലോ, നമ്മുടെ തലക്കകത്ത് നിന്നിട്ട്, തലയോട്ടിയുടെ ഉള്ളിൽ നിന്നിട്ട് നമ്മുടെ തലച്ചോറ് തിളക്കുന്നത് നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കാണുകയോ, നമ്മൾ അനുഭവിക്കുമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, മഹ്ശറയുടെ അവസ്ഥ ഏതാ? ആ മഹ്ശറയിൽ നമ്മൾ തേടുന്നത് എന്തെന്നറിയോ? അല്ലാഹുവേ, അർശിന്റെ തണല് തരണേ അല്ലാ, അർശിന്റെ തണല് തരണേ അല്ലാ. അർശിന്റെ തണല് പടച്ചവന്റെ മുമ്പിൽ കെഞ്ചിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോ മുഴുവനും നമ്മൾ അള്ളാഹിനോട് ചോദിക്കാറുണ്ടല്ലോ, പടച്ചവനെ ഞങ്ങളെ നീ അർശിന്റെ തണലിന്റെ അവകാശികളിൽ പെടുത്തണേ അല്ലാ. 7 വിഭാഗം പ്രവാചകരെ എണ്ണുകയാ. എന്നിട്ട് അവിടുന്ന് ഒന്നാമതായിട്ട് പറഞ്ഞത് ആരെയെന്നറിയോ? ഒന്നാമതായിട്ട് പ്രവാചകൻ പരിചയപ്പെടുത്തിയത് ആരെയാണെന്നറിയോ? ഇമാമുൻ ആദിൽ. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീതിമാനായ ഭരണാധികാരിയാണ് അള്ളാഹുവിന്റെ അർശിന്റെ തണലിന്റെ ഒന്നാമത്തെ അവകാശികളെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മൾ ഭരണം നടത്തുമ്പോൾ അത് നീതിയായിട്ടില്ല എങ്കിൽ അർശിന്റെ തണൽ നമുക്ക് നഷ്ടപ്പെടും. നാളെ നമുക്ക് ഈ ദുനിയാവും പരലോകവും നമുക്ക് നഷ്ടപ്പെടും. അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഒന്ന് ആലോചിച്ച് നോക്ക് എന്റെ പ്രിയമുള്ളവരെ, ദുനിയാവിൽ വെച്ച് നമ്മൾ ഭരണാധികാരിയാ, വാർഡിന്റെ മെമ്പറാ, നാടിന്റെ മെമ്പറാ, അല്ലെങ്കിലോ ബ്ലോക്കിലെ മെമ്പറാ, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ മന്ത്രിയാ, MLA, എന്തായിട്ടും കാര്യമില്ലല്ലോ. നമുക്ക് വേണ്ട രൂപത്തിൽ ഇവിടുന്ന് ഭരണം നടത്തിയില്ല, അടുത്ത വർഷം നമുക്ക് ഭരണം കിട്ടുമോ? ആ ഭരണാധികാരിക്ക് ഇവിടുന്ന് ഭരണം കിട്ടാനാ, അല്ലേ? ഈ നാട്ടിൽ ദുനിയാവ് നമുക്ക് നഷ്ടപ്പെട്ടു. ആളുകൾ മുഴുവൻ പറയും, ഓൻ 5 കൊല്ലം ഭരിച്ചിട്ട് എന്തുണ്ടായത്, എന്തേപ്പോ ഇവിടെ ഉണ്ടാക്കി തന്നു പറയും, പറയില്ലേ? എന്നാലോ എന്റെ പ്രിയമുള്ളവരെ, പരലോകവും അങ്ങനെ തന്നെയാണ്. നമുക്കിവിടെ നീതിയോട് കൂടെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അള്ളാഹുവെ പടച്ചവനെ, പരലോകവും നമുക്ക് നഷ്ടപ്പെട്ടു, ദുനിയാവും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അധികാരം മോഹിക്കണ്ട. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വ ഇന്നഹ അമാനത്ത്, നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ അധികാര വർഗക്കാരെ ആ അധികാരത്തെ, ആ പവറിനെ ചോദ്യം ചെയ്യപ്പെടും. എന്തു പറയും നമ്മൾ?
എന്തു പറയും നമ്മൾ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതേ വിഷയം തന്നെയാണ് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ വരുന്നത്. മനസ്സിലാക്കണം, ഇതൊരു വിഷയത്തിൽ മാത്രമല്ല, നമ്മുടെ മക്കളുടെ വിഷയത്തിലും ഇത് തന്നെയാ. മക്കളുടെ കാര്യങ്ങൾ വേണ്ട രൂപത്തിൽ നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ അള്ളാഹു ചോദിക്കും. കാരണം അവിടെ മക്കളുടെ ഭരണാധികാരിയാണ് നമ്മൾ. നമ്മുടെ ഉത്തരവാദിത്തം നമുക്ക് അള്ളാഹു താല അമാനത്തായിട്ട് തന്നതാ. കാരണം അമാനത്തെന്ന് പറഞ്ഞ നാളെ ചോദിക്കും, തിരിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്ന കാര്യത്തിനാണ് എൻ്റെ പ്രിയമുള്ളവർ ഈ പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.